ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് നല്ലൊരു ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള 1/2 കിലോ ബീഫുണ്ട്. അത് നമുക്ക് കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ പച്ചക്കറികളൊക്കെ വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്, കിഴങ്ങും ക്യാരറ്റൊക്കെ. പക്ഷെ അത് ഒരുമിച്ചിട്ടാൽ എന്ത് ചെയ്യും, ഈ ബീഫിന് വേവ് കൂടുതലായതുകൊണ്ട് അത് വേകുന്ന സമയം, ബീഫ് വേകുന്ന സമയം കൊണ്ട് തന്നെ അത് ഉടഞ്ഞു പോകും. അപ്പം എന്ത് ചെയ്യണം, ആദ്യം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊരു 4 വിസിൽ വരെ ഒരു മുക്കാൽ വേവോളൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 4 വിസിൽ, 2 വിസിൽ ഹൈ ഫ്ലെയിമിലും 2 എണ്ണം ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ingredients ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 4 വിസിലോളം വരട്ടെ. ഇപ്പൊ ബീഫ് ഇവിടെ ഒരു 4 വിസിലോളം വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ടാവും. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഒരു 3 മീഡിയം സൈസ് കിഴങ്ങ് കട്ട് ചെയ്തെടുത്തതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2 ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നീട് എടുത്തിട്ടുള്ളത് ഒരു 5 ബീൻസ് ആണ്, അതും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിനാവശ്യമായിട്ട് കുറച്ച് കുരുമുളക് നമ്മൾ ബീഫിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചേർത്തൊരു പച്ചമുളകാണ്, ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കുറവുള്ള പച്ചമുളകാണ്, അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി എരിവുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നല്ല പോലെ ഒന്ന് ഒരു 2 വിസിലും കൂടെ വരണം. അപ്പൊ ബീഫിന് നമ്മൾ കൊടുത്തത് 4 ആണ്. ഇത് 2 എണ്ണം കൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വന്നാൽ കറക്റ്റായിട്ടത് വെന്ത് വന്നോളും, അതിൻ്റെ കറക്റ്റ് വേവായിക്കോളും. അപ്പൊ ഒന്ന് അടച്ചു വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കും. അപ്പൊ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ക്യാരറ്റും കിഴങ്ങും ബീൻസൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ 2 വിസിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്കൊന്ന് നോക്കാം കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടോന്ന്. അപ്പൊ കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, വെന്ത് ഉടഞ്ഞിട്ടില്ല, കറക്റ്റായിട്ടുള്ള വേവിൽ തന്നെയാണ് കിടക്കുന്നത്. ഗ്യാസിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കൊരു 10 കാഷ്യൂ ആണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബീഫും വേവിച്ചെടുത്തിട്ടുള്ളത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തതാണ്, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി തിളക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പറാണ്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കൂടുതൽ ചൂടാവാനും തിളക്കാനും നിന്നാൽ പാല് പിരിഞ്ഞു പോവും. അപ്പം അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ചൂട് കൊണ്ട് തന്നെ തേങ്ങാപ്പാലൊന്ന് ശരിയായിക്കോളും. അപ്പം stew ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ബീഫ് stew ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അപ്പത്തിലോട്ടോ ബ്രെഡിലോട്ടോ എന്തിലോട്ട് വേണമെങ്കിലും നമുക്ക് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതുവരെ ഇത് ഈ സ്റ്റൈൽ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇനി ബീഫ് കിട്ടുന്ന സമയത്ത് stew ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്നേക്കണേ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.